നമുക്കിന്നേ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയി. പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ നേർച്ചയാണ് കേട്ടോ. നേർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്തേട്ടാ, പള്ളിയിൽ നേർച്ചയാണ്.
പള്ളി നേർച്ച.
അപ്പോൾ നെയ്ച്ചോറ് എല്ലാ പ്രാവശ്യവും തേങ്ങാച്ചോറും ചിക്കൻ കറിയായിരിക്കും. ഇപ്രാവശ്യം നെയ്ച്ചോറാണ് കേട്ടോ. കല്യാണത്തിന് പോയിട്ട് നമ്മൾ ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ചപ്പോൾ ഭയങ്കര മടുപ്പ്, മട്ടിപ്പ് പറഞ്ഞ പോലെ, എങ്ങനെ പറയുക, മട്ടിപ്പ്, എന്താ ഉറക്കം വരിക.
മടുപ്പല്ല, മട്ടിപ്പ്.
അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിന്നാൽ കഞ്ഞുണ്ണി എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ പറ്റ പറ്റ ഊരി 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 പോവാട്ടോ. മുരിഞ്ഞ ഊരണ പോലെയാണ് മുടി ഇങ്ങനെ ഊരി ഊരി പോണത്. അപ്പം അമ്മ പറഞ്ഞു പാടത്ത് പോയിട്ട് കഞ്ഞുണ്ണി ഉണ്ടെങ്കിൽ പറിച്ചിട്ട് വായോ പറഞ്ഞു. ഇവിടെ നോക്കുമ്പോൾ മരുന്നിന് പോലും
കഞ്ഞുണ്ണി കുഞ്ഞുണ്ണി എന്ന് ഇവിടെ അല്ലേ?
എന്താ ഞാൻ ഇരിക്കണ ഇരുത്തം നോക്കിയോക്ക്, ചമ്മറൊക്കെ പടിഞ്ഞിട്ട് ചോറിനായിരിക്കണ പോലെയാണ് ഇരിക്കണത്. നമ്മളപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഭയങ്കര തണുപ്പ് നോക്കിയൊക്കെ നല്ല പച്ചപ്പ്. ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ ഒരു വീട് വെച്ചാൽ മതിയായിരുന്നു അല്ലേ. നമ്മുടെ അവിടെയൊക്കെ ഈ ചുട്ടിട്ട് ഇരിക്കാൻ പറ്റില്ല കേട്ടോ. എമ്മാതിരി ചൂടാച്ചിട്ടാ. നമ്മുടെ ഷീറ്റില്ലേ, ഷീറ്റ് കോലായിക്ക് വരാൻ തന്നെ പറ്റില്ല. ചുട്ടിട്ട് ഷീറ്റൊക്കെ ചുട്ടിട്ട് ഇനി കുറച്ച് പട്ടല്ലേ. ഇനി ഇവിടുന്ന് നാളെ ഉള്ളൂ ആസ്പറ്റൂർ.
ആസ്പെറ്റോസ് ആസ്പെറ്റോസ് ചൂടാകും.
നമുക്ക് ഇവിടുന്ന് കുറച്ച് കവുങ്ങും പട്ട എടുത്തിട്ട് പോകണം കേട്ടോ. കവുങ്ങും പട്ട എടുത്തിട്ട് പോവുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ നല്ല കുളിർമ വരും. അല്ലെങ്കിൽ നമ്മുടെ ഹാളിലൊന്നും ആർക്കും ഇരിക്കാൻ തന്നെ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞപ്പോഴേ നമ്മളോട് പറഞ്ഞിരുന്നു, നമ്മുടെ എന്താ എൻ്റെ എന്താ ഡെലിവറി സ്റ്റോറി പറയുമോ എന്ന് പറഞ്ഞിരുന്നു.
Delivery story.
എനിക്ക് കാര്യമായിട്ട് സത്യം പറയുക വെച്ചാൽ ഇപ്പോഴത്തെ പോലെയൊന്നും അല്ല, നമുക്ക് പറയാനൊന്നുമില്ല കേട്ടോ.
ആ മൂന്ന് ഡെലിവറി കഴിഞ്ഞല്ലേ, അപ്പോൾ ഒരുപാട് പറയണ്ടാവും.
അയ്യോ, 3 ഡെലിവറി കഴിഞ്ഞ് നമുക്കങ്ങനെ കാര്യമായിട്ട് അങ്ങനെ പറയാനൊന്നുമില്ല.
പറഞ്ഞു.
കാരണം എന്താ വെച്ചാൽ
എന്തേ മൂന്ന് ഡെലിവറി ആയിരുന്നില്ലേ? മൂന്ന് ഡെലിവറി ആയിരുന്നില്ലേ? ഒന്നും പറയില്ല എനിക്ക്.
എൻ്റെ മൂന്നും സുഖപ്രസവമാണ് കേട്ടോ. എന്താ ഞാൻ ഫസ്റ്റ് പ്രസവിക്കുന്ന 19 വയസ്സ്, 19 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് 19-ാമത്തെ വയസ്സിൽ അമ്മുട്ടീനെ അല്ലേ, 19 വയസ്സിൽ കേട്ടോ പ്രസവിച്ചത്.
അതെ.
അപ്പോൾ അമ്മൂനെ പ്രസവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ തീരെ തടിയുണ്ടായിരുന്നില്ല, 38 കിലോനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ മയിലിൻ്റെ കുട്ടി, അപ്പോൾ അങ്ങോട്ട് ശ്രദ്ധ പോയതാ.
ഡോക്ടറോ?
ഡോക്ടർ എന്താ റെസ്റ്റ് വേണം പറഞ്ഞു, കംപ്ലീറ്റ് റെസ്റ്റ് വേണം. റെസ്റ്റ് എന്താ കാരണം നമ്മളെ തടി കൂടും വേണം, ഭക്ഷണം കഴിച്ച് തന്നെ തടി കൂട്ടണം. അതിന് കുറേ കാര്യങ്ങൾ, മുട്ട, അതേപോലെ തന്നെ ചെറുപയർ, കണ്ണി കണ്ട പാൽ 1/2 ലിറ്റർ, അങ്ങനെ കുറേ മെനു കാർഡുകൾ തന്നിരുന്നു. കാരണം ഞാൻ തീരെ തടിയുണ്ടായിരുന്നില്ല, പറഞ്ഞാൽ തീരെ തടിയുണ്ടായിരുന്നില്ല. പിന്നെ 34 കിലോ, 34 അല്ലേ, 34 35 കിലോ ഒന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത്രയും പോകുന്ന കുട്ടി എത്ര തൂക്കമില്ലാതെ ചെയ്യാലോ പറഞ്ഞു. പിന്നെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവൻ എന്താ റെസ്റ്റും കംപ്ലീറ്റ് റെസ്റ്റായിരുന്നു. കാരണം എന്താ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വെള്ളം കോരാൻ നമ്മുടെ ഇവിടെ പറഞ്ഞു വെച്ചാൽ അന്ന് മോട്ടറില്ല, മോട്ടറില്ലാത്തത് കൊണ്ട് കോരിയിട്ട് വേണം, കിണറ്റിൽ നിന്ന് കോരിയിട്ട് വേണം കേട്ടോ വെള്ളം കോരാൻ. അപ്പോൾ വെള്ളം കോരുമ്പോൾ നമ്മുടെ ഈ പണ്ടത്തെ ആൾമറയില്ലാത്ത കിണറില്ലേ, അങ്ങനത്തെ കിണറായിരുന്നു നമ്മുടെ ഈ കിണർ. അതിൽ രണ്ട് തുടി വെച്ചിട്ട് നമ്മളിങ്ങനെ കുമ്പിട്ട് കിടന്നിട്ട് വേണം വെള്ളം കോരാൻ. അപ്പോൾ രാവിലെ വെള്ളമൊക്കെ കോരി തുണിയൊക്കെ തിരുമ്പി ഒക്കെ ചെയ്ത് തരുമായിരുന്നു കേട്ടോ. പിന്നെ അമ്മയും ചെയ്യുമായിരുന്നു, ഇവിടുത്തെ അമ്മയും. എനിക്ക് അരി തിളയ്ക്കണം മണയെ സ്മെല്ലേ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അടുക്കളയിലൊന്നും അന്ന് കയറിയിരുന്നില്ല. എന്താ വെച്ചാൽ തീരെ കയറ്റിയിരുന്നില്ല. എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ പോകുന്നു വെച്ചാൽ തന്നെ കറിയുടെയൊക്കെ മണം തീരെ പറ്റിയിരുന്നില്ല ഭക്ഷണം കഴിക്കാനൊക്കെ. പിന്നെ അങ്ങനെ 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 അമ്മൂന് ഏഴാം മാസമായി. ഏഴാം മാസത്തിൽ എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോയി. അന്ന് എൻ്റെ അച്ഛനൊക്കെ ഉണ്ട്. ഏഴാം മാസം കഴിഞ്ഞ് പിന്നെ ഏഴാം മാസത്തിൽ 7 തരം വിരുത്തറകൾ കൊണ്ടുവരുമല്ലോ നമ്മുടെ വീട്ടിൽ നിന്ന്, അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അന്നൊന്നും അങ്ങനെയൊക്കെ ഒരു ഇപ്പോഴൊക്കെ പല കുറേ കൊണ്ടുപോകും. അന്നൊക്കെ പറഞ്ഞാൽ വെച്ചാൽ 5 മാസമാവും 5 തരം. ഇപ്പോഴും ഉണ്ടാവും, ചിലയിടത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ചിലർ ഫ്രൂട്ട്സായിട്ട് കൊണ്ടുപോകും.
ആ വിരുത്തറയിൽ ഓരോ ഓരോ മാസങ്ങൾക്ക് വ്യത്യാസത്തിലല്ലേ ബേക്കറി കൊണ്ടുവരിക.
പിന്നെ വിരുത്തറ കൊണ്ടുവരുമ്പോൾ ഇന്നൊക്കെ നമ്മുടെ പലതരം ബേക്കറികളല്ലേ കൊണ്ടുവരിക. അന്നൊക്കെയെന്ന് പറഞ്ഞു വെച്ചാൽ ഉണ്ണിയപ്പം അല്ലേട്ടാ, ഇത്രയൊക്കെ എണ്ണ ഉണ്ണിയപ്പം ഉണ്ടാവും. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളാണ് അധികം കൊണ്ടുവരിക. ഇന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ബേക്കറിയിൽ കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ ബേക്കറിയിൽ നിന്ന് അങ്ങനെ ഇന്നത് കൊണ്ടുവരികയല്ലേ ചെയ്യുക. അമ്മയൊക്കെ കഷ്ടപ്പെട്ട് ഓരോന്നുണ്ടാക്കിയിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്ത്. അതേപോലെ അവിടെ ചെന്നു ഏഴാം മാസം കഴിഞ്ഞപ്പോൾ റെസ്റ്റ് കഴിഞ്ഞു. പിന്നെ എൻ്റെ അമ്മ പണിക്ക് പോയിരുന്നു കേട്ടോ. എൻ്റെ അമ്മ പണിക്ക് പോയപ്പോൾ
എൻ്റെ അമ്മ പണിക്ക് പോയിരുന്നു ഞാനൊന്ന്.
എൻ്റെ അമ്മ പണിക്ക് പോയിരുന്നില്ലേ, എന്നെ പ്രസവത്തിന് കൂട്ടിയിട്ട് പോയിരുന്നു.
ആ പോയിരുന്നു അല്ലേ? എൻ്റെ അമ്മ പണിക്ക് പോയിരുന്നു ഞാനെന്ന് പറയുന്നത്
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഏടത്തിയമ്മ, വലിയ ഏടത്തിയമ്മ രണ്ടാമത് പ്രസവിച്ചിട്ട് എന്താ അവിടെ ഇരുന്നു. അവർ വന്നിരുന്നു കേട്ടോ. ഞാൻ പോയി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞു. അതുവരെ നമ്മൾ വീട്ടിലെ പണികൾ, എൻ്റെ വീട്ടിലാണോ എന്ന് വെച്ചാലും വെള്ള സൗകര്യത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല ബുദ്ധിമുട്ട് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ കിണറൊക്കെ താഴ്ത്തി വെള്ളമാണെന്ന് വെച്ചാലും കോരില്ല. അമ്മ രാവിലെ വെള്ളം കോരിത്തരും. പിന്നെ അച്ഛനും ഉണ്ടല്ലോ, അച്ഛനും ചെയ്യുമായിരുന്നു. ആദ്യത്തേക്ക് അടിപൊളിയായിരുന്നു. നല്ല എന്താ വെച്ചാൽ നമുക്ക് എന്താഗ്രഹം, എനിക്കങ്ങനെ എല്ലാവരും പറയില്ലേ അത് കഴിക്കാൻ പൂതിയാണ്, ഇത് കഴിക്കാൻ പൂതിയാണ്. എനിക്കങ്ങനെ ഒരു ആഗ്രഹങ്ങളേ ഉണ്ടായിട്ടില്ല. ഒരു സാധനം കഴിക്കാൻ അമ്മൂൻ്റെ കയ്യിൽ പൂതി തോന്നിയിട്ടില്ല കേട്ടോ. ലാസ്റ്റ് എനിക്കറിയായിരുന്നില്ല ഇത് എങ്ങനെ പറയുക. ഇന്നൊക്കെ ആൾക്കാർ പറയും എന്താ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണത് എന്നൊക്കെ പറയും. എനിക്കറിയായിരുന്നില്ല പ്രസവ സമയം ആവണുണ്ട് എന്നൊന്നും എനിക്കറിയായിരുന്നില്ല. നമ്മുടെ അമ്മ പറഞ്ഞിരുന്നു എന്തെങ്കിലും വയ്യായ വേദനകളോ ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിരുന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തോന്നിയിരുന്നില്ല. ചെറിയ വയറുവേദനയൊക്കെ വരിക വെച്ചാലും അതത്രയും അങ്ങനെ കാര്യമായില്ല.
അത് ഗ്യാസിൻ്റെ പണിയായിരുന്നു.
ഗ്യാസിൻ്റെയാണെന്ന് തോന്നിയിരുന്നു കേട്ടോ. തലേദിവസം എന്താ ഏട്ടനും ഏട്ടൻ്റെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ, നമ്മുടെ അനിയൻ തന്നെയാണ്, അനിലും രണ്ടുപേരും എല്ലാം സ്വന്തം പാടെ വീട്ടിലേക്ക് വന്നിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കാണാൻ വേണ്ടിയിട്ടല്ല, ഇവരെവിടേക്കോ വന്നതാണ് നമ്മുടെ അവിടേക്ക്. അപ്പോൾ വന്നപ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ആ വീട്ടിലേക്ക് വരികയല്ലേ എന്നാൽ വരാൻ പറ പറഞ്ഞിട്ട് അരിപ്പായസം വെച്ച്, ചൂടുള്ള അരിപ്പായസം കുടിച്ച സമയത്തില്ലേ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചൂടോടെ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ് അരിപ്പായസം. അച്ഛനാണ് കേട്ടോ പായസമൊക്കെ വെച്ച്.
അപ്പോൾ പായസമൊക്കെ വെച്ച് കുടിക്കുമ്പോൾ എനിക്കിങ്ങനെ ചെറിയ ചെറിയതായിട്ടൊരു വയറുവേദന വന്നു. ഞാൻ അപ്പോഴൊന്നും മിണ്ടിയില്ല, ചൂടുള്ളത് ചെറിയ ചൂടിൽ കുടിക്കല്ലേ അതിൻ്റെ ഇരിക്കുമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഏട്ടനും കൂട്ടുകാരനും വന്ന് വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവർ തിരിച്ച് പോയി വണ്ടി എടുത്ത് കാഞ്ഞിരെത്തിയില്ല. അപ്പോഴേക്കും എൻ്റെ അമ്മ വിളിച്ചു, അനി പ്രസിക്ക് എന്താ ചെറിയൊരു വയ്യായി ഉണ്ട് കേട്ടോ, വായോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വന്നു. എന്നിട്ട് അങ്ങനെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ ഇനി പോണ്ട, എന്താ നിന്നോളാൻ പറഞ്ഞു. അന്ന് രാത്രി അവിടെ കിടന്നു. പിറ്റത്തെ ദിവസം ഉച്ചയായപ്പോൾ ഉച്ചയൊക്കെ ആയ സമയത്ത് അമ്മുട്ടീനെ കിട്ടി. സുഖപ്രസവമായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ അമ്മയടുത്ത് ഇങ്ങനെ പറയുമ്പോൾ, അമ്മ വേദന വരുമ്പോൾ അമ്മയടുത്ത് പറയുമ്പോൾ അമ്മ വേദനിക്കുന്നുണ്ട് പറയുമ്പോൾ എൻ്റെ അമ്മ പറയും, ഇതൊന്നും വേദനയില്ല, ഇനിയും വലിയ വേദന വരാണ്ട്, ഇനിയും വലിയ വേദന വരാണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള ബോധമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം ഇനിയല്ല, ഇനി ഉണ്ടാവും, ഇനി ഉണ്ടാവും. അപ്പോൾ കണ്ണിന്ന് വെള്ളം വരുമ്പോൾ അമ്മ പറയും, ഏയ് കണ്ണിന്നൊന്നും വെള്ളം വരില്ല, കണ്ണിന്നൊന്നും വെള്ളം വരില്ല, വേദന വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഇതൊന്നും ആയിരിക്കില്ല, ഇതൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അമ്മ മൂന്നെണ്ണത്തിന് അതിനാണ് പറയുന്നത്, ഞാൻ എല്ലാവരോടും ചിരിച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. നേഴ്സുമാരാവട്ടെ എന്താ ആരോടും ഞാൻ ദേഷ്യപ്പെട്ടിട്ട് സംസാരിച്ചിട്ടില്ല. ഏട്ടനോടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇവരാരും ഞാൻ കരഞ്ഞൊരു മുഖം കണ്ടിട്ടേ ഇല്ല. ഈ 3 പ്രസവത്തിനും ഞാൻ കരഞ്ഞിട്ട് അയ്യോ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞിട്ടില്ല കേട്ടോ. എനിക്കെൻ്റെ എന്താ അങ്ങനെ ഒരു 1:15 1:30 കഴിയുമ്പോഴേക്കാണ് അമ്മുട്ടീനെ പ്രസവിച്ചത്. അമ്മുട്ടി കുഞ്ഞു കുട്ടിയായിരുന്നു കേട്ടോ, ചെറിയ കുട്ടിയായിരുന്നു. 2,200 മറ്റോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അമ്മൂന് നല്ല ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടേ എന്തോരു രസമായിരുന്നു പറഞ്ഞിട്ട് ആ പെണ്ണിനെ കാണാൻ. അങ്ങനെ മുടി നല്ല മുടി ഉണ്ടായിരുന്നു അമ്മൂന്. ഇവിടേക്ക് വരെ കണ്ണിൻ്റെ ഇവിടേക്ക് വരെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ പ്രസവിച്ച സമയത്ത് തന്നെ ഇതത്ര കുഞ്ഞു കുട്ടിയായിരുന്നു, കുഞ്ഞ് ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ അമ്മൂനെ കിട്ടി. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അയ്യോ അവിടെ എന്തോ ഒരു ആഘോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു അമ്മൂൻ അച്ഛനും എല്ലാവർക്കും ഏട്ടന്മാർക്ക് 2 ആൺകുട്ടികളായി. ആൺകുട്ടികളായി കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടാവണ പെൺകുട്ടിയാണ് അമ്മുട്ടി. ഇവിടെയാണ് വെച്ചാൽ പെങ്ങൾക്ക് 2 ആൺകുട്ടികളായി. അത് കഴിഞ്ഞിട്ടുണ്ടാവണതാണ് അമ്മു. അപ്പോൾ 4 ആങ്ങളമാർക്ക് ഒരു പെങ്ങൾ. അപ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടാ. അങ്ങനെ സന്തോഷമായി, നമുക്കും സന്തോഷമായി. പിന്നെന്താ, പിന്നെ അവളുടെ ചോറൂണ്. അപ്പോൾ എനിക്ക് അനിയേട്ടൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു പറശ്ശിനിക്കടവ് ചോറ് കൊടുക്കണം. അതേപോലെ തന്നെ ഞങ്ങൾ അമ്പംകുന്നിൽ കൊണ്ടുപോയിട്ട് കുട്ടിക്ക് വഴിപാടുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. പിന്നെ ഗുരുവായൂരിലുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ കഴിഞ്ഞു. പിറന്നാളിന് വരെ എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാം പിറന്നാളൊക്കെ ഞങ്ങൾ നല്ല ഗംഭീരമായിട്ട് അമ്മുട്ടിയുടെ, എന്താ വെച്ചാൽ നമ്മുടെ ഈ തറവാട്ടിൽ ആദ്യത്തെ കുട്ടിയല്ലേ, അപ്പോൾ അവളുടെ പിറന്നാളൊക്കെ ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിച്ചു. അമ്മുട്ടിയായി ഒരു 3 വയസ്സ് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ അച്ചുട്ടി ആയേക്കണത്. അപ്പം അച്ചുട്ടി ആയ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പൊതുവെ അനിയേട്ടനൊരു ഇതുണ്ടായിരുന്നു, എന്താ വെച്ചാൽ ഒരാൾ അങ്ങനെ മക്കൾ വേണ്ടെന്നല്ല, ഒരു കുട്ടിയാണ് പറഞ്ഞു വെച്ചാൽ നല്ല രീതിയിൽ നമുക്കവരെ വളർത്താലോ, എന്താ നമ്മുടെ കഴിവിനനുസരിച്ച് വളർത്താലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ പറയുന്നു. പക്ഷെ ഞാൻ പറയുന്നു മക്കൾ വേണം, നമുക്ക് സ്വത്തും മുതലൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ മക്കൾ എന്ന് പറയുന്നത് ദൈവം തരുന്ന സമയത്ത് നമ്മൾ രണ്ട് കൈ നീട്ടി വാങ്ങണ്ടേ. അനിയേട്ടൻ പറയും അനിയേട്ടൻ്റെ കഴിവിനനുസരിച്ചിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു അമ്മൂനൊരു തുണ വേണ്ടേ, അമ്മൂട്ടിക്കൊരു തുണ വേണം, അമ്മൂന് എന്താ അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത്. നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞ് പോയി കഴിഞ്ഞു വെച്ചാൽ അവർക്ക് ഒത്തൊരുമിച്ച് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയാണ് അല്ലെങ്കിൽ എൻ്റെ അനിയനാണ് എന്ന് പറഞ്ഞ് വരാൻ ആരെങ്കിലും വേണ്ടേ? ഇല്ലെങ്കിൽ ഞങ്ങളില്ലാത്തൊരു കാലം വരുമ്പോൾ എൻ്റെ അമ്മൂട്ടി ഒറ്റപ്പെട്ടു പോവില്ലേ? ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനാണോ എന്ന് വെച്ചാൽ അവളെ നല്ല രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും കഷ്ടപ്പെട്ട പോലെയല്ല, നല്ല രീതിയിൽ പഠിപ്പിക്കണം, നല്ല ഇതിൽ ചെയ്തു കൊടുക്കണം, അവൾക്കെല്ലാം നല്ലത് നല്ലത് ചെയ്തു കൊടുക്കണം എന്ന് നല്ല ആഗ്രഹമുള്ള ഒരാളായിരുന്നു. പക്ഷെ എൻ്റെ പൊട്ടത്തരം കൊണ്ട് അല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ അച്ചുട്ടിയും കിച്ചുട്ടിനെയൊക്കെ കിട്ടി. ചുട്ടിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യം കേട്ടോ. എൻ്റെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകേണ്ട ഡേറ്റ് അടക്കം എൻ്റെ അച്ഛനാണ് പോയിട്ട് പണിക്കരുടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നത്. എൻ്റെ അച്ഛൻ പണിക്കരുടെ അടുത്ത് പോയി വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ ഞാൻ നല്ല എൻ്റെ അച്ഛൻ്റെ അടുത്ത് നല്ല അച്ഛൻ്റെ അടുത്ത് മാത്രമല്ല അമ്മയുടെ അടുത്താണോ വെച്ചാൽ, പക്ഷേ എനിക്ക് അമ്മേനെക്കാട്ടിലും ഒന്നും കൂടി അച്ഛനോട് ഭയങ്കര സ്നേഹമായിരുന്നു. അച്ഛൻ ചീത്ത പറഞ്ഞോട്ടെ തല്ലിക്കോട്ടെ ഇനി എന്തായാലും വേണ്ടില്ല, അച്ഛനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴും അമ്മയുടെ അടുത്ത് ഇഷ്ടമല്ല എന്നല്ല, പക്ഷെ പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനോട് നമുക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചാലും അങ്ങനെയായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ പറയും, അച്ഛന് വയ്യായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ അച്ഛൻ്റെ കിഡ്നിയും കരളിനൊക്കെ ബാധിച്ചിരുന്നു. അസുഖങ്ങൾ കാരണം മൗലാനയിലും അതേപോലെ തന്നെ ഓരോ ആശുപത്രി കോഴിക്കോട് പാലക്കാടൊക്കെ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ അഡ്മിറ്റ് ആവുമായിരുന്നു. അപ്പം അച്ഛന് അമ്മ പണിക്ക് പോവും, വലിയേട്ടൻ്റെ അവരാണോ വെച്ചാൽ അവർക്ക് വേറെ വീട് വെച്ച് അവർ മാറി. അപ്പോൾ വീട്ടിൽ അച്ഛൻ അമ്മ പണിക്ക് പോകുമ്പോൾ പിന്നെ ചെറിയേട്ടനും പണിക്ക് പോകുമ്പോൾ അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം അച്ഛന് വയ്യായൊക്കെ വരുന്ന സമയത്ത് എന്താ ഒരു ഇടങ്ങാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ വേഗം പോയി എന്നെ കൂട്ടിക്കൊണ്ടുപോകേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാ നോക്കിക്കഴിഞ്ഞ്. പക്ഷേ എന്നെ കൂട്ടിക്കൊണ്ടുവരാനൊന്നും അച്ഛന് വരാൻ പറ്റിയില്ല. അപ്പേക്ക് അച്ഛൻ മരണപ്പെട്ടു. മരണപ്പെട്ട് എന്നെ ചെക്കപ്പിനൊക്കെ അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ട്. അന്നൊക്കെ അനിയേട്ടൻ കോഴിക്കോട് പണിക്ക് പോകുമായിരുന്നു കേട്ടോ. അപ്പം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ വരും. എൻ്റെ അമ്മ വന്നിട്ട് എന്നെ കൊണ്ടുപോകും കേട്ടോ. അമ്മ അല്ലെങ്കിൽ ഏട്ടന്മാരാരെങ്കിലും വന്നിട്ട് കൊണ്ടുപോകും. എന്നിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് വെച്ചാൽ എൻ്റെ അച്ഛനാണ് എന്നെ അൽമയ്ക്ക് കൊണ്ടുപോവുക. അൽമയ്ക്ക് കൊണ്ടുപോയിട്ട് വരുന്ന സമയത്ത് അച്ഛൻ അമ്മൂനെ എടുക്കുകയും ചെയ്യും. വരുന്ന സമയത്താണ് പറഞ്ഞു വെച്ചാൽ അവിടെ എന്താ ഹോട്ടലിൽ കയറിയിട്ട് എന്താണോ നമുക്ക് വേണ്ടത്, ചിലപ്പോൾ ബിരിയാണി വേണം പറയും, ചിലപ്പോൾ എന്തെങ്കിലും അച്ഛൻ വാങ്ങിത്തരും കേട്ടോ. എൻ്റെ അച്ഛൻ നമുക്കിത് പറയുമ്പോൾ എൻ്റെ അച്ഛൻ വെള്ള ഷർട്ടും വെള്ള മുണ്ടും മാത്രമേ അധികം ഉപയോഗിക്കുകയുള്ളൂ. എനിക്കിന്നും ഒരു വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഇട്ട് നല്ല ഹൈറ്റും വെയിറ്റുള്ള ഒരാളെ കാണുമ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ, എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ ഒരു രൂപം പെട്ടെന്ന് വരും. ഞാൻ ആരെ എനിക്ക് പരിചയമില്ലാത്ത ഒരാളാണെന്ന് വെച്ചാൽ ഞാൻ ചിരിക്കും. അവരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചിരിച്ചു പോകും.
അങ്ങനെ ഒരു പെട്ടെന്ന് മനസ്സിക്ക് വേഗം വേഗം ഓടി ഓടി വരിക ആ ഷർട്ടും ആ ഒരു മുണ്ടും. പിന്നെ അച്ചുട്ടീനെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുട്ടീനെ അതേപോലെ തന്നെ തലേദിവസം ഞങ്ങൾ ചെക്കപ്പിന് പോയതാണ്. രണ്ടാമതായപ്പോൾ ഭയങ്കര പ്രശ്നം ഇതൊന്നുമില്ല കേട്ടോ, ആലഭാരങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ അമ്മൂൻ്റെ ആലഭാരം കാര്യങ്ങളും എല്ലാവരും വിരുത്തറ കൊണ്ടുവരും കാര്യങ്ങളൊക്കെ അമ്മൂൻ്റെ കയ്യിൽ കഴിഞ്ഞു. പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ആരുമില്ല, അങ്ങോട്ട് കൊണ്ടുവരലുമില്ല കൊടുക്കലുമില്ല പറഞ്ഞ പോലെ. പിന്നെ അച്ചുവിനെ അതേപോലെ ചെക്കപ്പിന് പോയി. ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി പോകണ്ട, നിങ്ങളുടെ വീട് ദൂരമാണോ ചോദിച്ചു. അപ്പോൾ അല്ല കുറച്ചടുത്താണ് പറഞ്ഞു. അന്ന് പോകണ്ട പറഞ്ഞു. അതേപോലെ അച്ചുട്ടീനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയാണ്, എന്താ പ്രസീത പ്രസവിച്ച് പെൺകുട്ടിയാണ് പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഒരു പെട്ടെന്ന് സങ്കടമാണോ സന്തോഷം. അമ്മ എന്നിട്ട് കുട്ടീനെ അച്ചുട്ടീനെ കയ്യിൽ വാങ്ങിയപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു ഇത് പെൺകുട്ടിയല്ല ഇത് പൊന്നും കുട്ടിയാണ് പറഞ്ഞു. എന്തോ ഒരു രസമായിരുന്നു. നമ്മൾ നമ്മുടെ മക്കളെ പറയല്ല കേട്ടോ, ഒരു പിങ്ക് കളറായിരുന്നു കേട്ടോ അച്ചു.
ഉം.
എന്തോ ഒരു വെളുപ്പായിരുന്നു അച്ചുട്ടീനെ കാണാനെന്നറിയോ. വെളുപ്പും അതേപോലെ മുടി ഉണ്ടായിരുന്നില്ല കേട്ടോ, മുടി കുറ്റി കുറ്റി മുടിയായിരുന്നു. സുന്ദരി പെണ്ണായിരുന്നു അച്ചുലേ.
ഉം.
ഒടുക്കനെ തടിയുണ്ട്, 3 കിലോൻ്റെ മുകളിലുണ്ട്. 3 കിലോ ഉണ്ടായിരുന്നില്ല അച്ചു?
ഉം. ഉം.
അച്ചു 3 കിലോൻ്റെ മുകളിലുണ്ട്, 3.200 മറ്റേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ നല്ല പൊടുക്കനെ നല്ല ചന്തണ്ടായിരുന്നു. എൻ്റെ അമ്മ അവളെ കണ്ടപ്പോൾ അങ്ങോട്ട് കരഞ്ഞു അത്രേ അച്ചുവിനെ കണ്ടപ്പോൾ. അമ്മയ്ക്ക് അതിൽ ഭയങ്കര, ഇന്നും എൻ്റെ അമ്മ അച്ചു എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പേരക്കുട്ടികൾ എല്ലാവരും പറയും എൻ്റെ അമ്മയുടെ അതേപോലെയാണ് അച്ചുട്ടി, ഒരു വ്യത്യാസവും ഇല്ല, അമ്മയുടെ അതേപോലെ. വേഷമു, എൻ്റെ അമ്മയുടെ പേര് യശോദ എന്നാണ്, പക്ഷേ എൻ്റെ അമ്മേനെ എല്ലാവരും വേഷമൂന്നാണ് വിളിക്കുക കേട്ടോ. അപ്പം വേഷമൂൻ്റെ പോലെയാണ് പ്രസിയുടെ രണ്ടാമത്തെ പെണ്ണ് പറയും. അവൾക്കാണ് പറഞ്ഞു വെച്ചാലും എന്താ എൻ്റെ അമ്മയുടെ അതേ സ്വഭാവമാണ്, എല്ലാവരോടും സ്നേഹവും ഭയങ്കര ഒരു ഇതാണ്. അമ്മ സങ്കടം വന്നാൽ എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഇങ്ങനെ അവളെ പെൺകുട്ടിയാണ്, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, എന്റെയൊക്കെ എന്താ ഞാനൊക്കെ ഇതാകുമ്പോൾ ആ ഇനി ഇതും പെൺകുട്ടി തന്നെയാവോ, ഇനി ഇതും പെൺകുട്ടിയാണ്, അങ്ങനെ ഒരു ചിന്താഗതി നാട്ടിൻപുറത്തുള്ള ആൾക്കാരല്ലേ, അവർക്ക് എന്താ വിചാരിച്ചാൽ ആൺകുട്ടികൾ ആ നല്ലത്, പെൺകുട്ടികൾ അങ്ങനെ ഉള്ളൊരു ചിന്താഗതിയല്ലേ അങ്ങനെ ഇട്ടാ അത്
അങ്ങനെയല്ല, ഒരു പെൺകുട്ടിയാകുമ്പോൾ ഒരു ആൺകുട്ടി ഉണ്ടാവും, ആൺകുട്ടിയാവും എന്നുള്ള പ്രതീക്ഷയല്ലേ? ചിലപ്പോൾ അങ്ങനെയാണോ?
ആ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ചിലവർക്ക് എന്താണെന്ന് വെച്ചാൽ ആ ഇവരെ പഠിപ്പിക്കണ്ടേ, ഇവരെ കെട്ടിക്കൊടുക്കണ്ടേ, ഇവർക്ക് അങ്ങനെ നമ്മുടെ നാട്ടിൻപുറത്ത് അങ്ങനെയല്ലോ, ആ അയ്യോ ഇപ്പം ഇതും പെൺകുട്ടി തന്നെയാണ് ചെക്കനാന്ന് വിചാരിച്ചു അങ്ങനെ വിചാരിക്കും.
ചിലപ്പോൾ അങ്ങനെയാവാം. അല്ല, അങ്ങനെയാവാം, രണ്ട് രീതിക്കാവാം.
എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല കേട്ടോ ചെക്കൻ കുട്ടികളാണ് നല്ലത് പെൺകുട്ടികളാണെന്ന്. രണ്ട് മക്കളും നല്ലതാണ് വെച്ചാൽ തന്നെ നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ. ചീത്തയായി കഴിഞ്ഞ് വെച്ചാൽ നമ്മളെന്നും മക്കളുണ്ടായിട്ട് നമുക്ക് എന്താ കാര്യമുള്ളത്. അപ്പം അങ്ങനെ അച്ചുവിൻ്റെ കാര്യങ്ങളും പിന്നെ അച്ചുവിന് നമ്മളങ്ങനെ കാര്യമായിട്ട് ഗുരുവായൂർ ചോറ് കൊടുക്കൽ അങ്ങനെ ഗുരുവായൂർ നമ്മുടെ അമ്പലങ്ങൾ അവളുടെ പിറന്നാളും മിതമായ രീതിയിൽ ഒരുപാട് അമ്മൂൻ്റെ തന്നെ വലിയ ഗംഭീരമായി കഴിച്ചുള്ളൂ. മിതമായ രീതിയിൽ നമ്മുടെ ആൾക്കാരെ കുറിച്ച് അവളുടെ പിറന്നാളും കഴിഞ്ഞു.
എനിക്ക് പിന്നെ ഈ പീരിയഡ്സിൻ്റെ പ്രശ്നം നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പം അച്ചുട്ടീനെ ഗർഭിണിയായി പ്രസവിച്ച് കഴിഞ്ഞിട്ടും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഡോക്ടറോട് പോയി ചോദിച്ചിരുന്നു. ഞാൻ ഏട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ കോഴിക്കോട്. അപ്പോൾ ഞാനും അമ്മയും പാടെ ആശുപത്രിയിൽ പോയപ്പോൾ ചോദിച്ചിരുന്നു, ഡോക്ടറെ പ്രസവം നിർത്താൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താ പ്രായമായിട്ടില്ലല്ലോ, ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടായാൽ മതി, നിർത്തിയാൽ മതി, അവളുടെ എന്താ പീരിയഡ്സൊക്കെ ആവട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കങ്ങനെ പീരിയഡ്സ് ആയില്ല. പീരിയഡ്സ് ആവാണ്ടായതാണ് കിച്ചുട്ടൻ. എന്താ നമ്മൾ കിച്ചുട്ടൻ, ഞാൻ ഗർഭിണിയാണ് എന്നുള്ളതൊന്നും കിച്ചുട്ടനല്ല കേട്ടോ, ഞാൻ ഗർഭിണിയാണ് എന്നുള്ളത് എനിക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം എനിക്കൊരു ക്ഷീണമോ തളർച്ചയോ ഒന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ നീക്കുമ്പോൾ നമ്മൾ കുട്ടിക്ക് പാൽ കൊടുക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ലേ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കും, അല്ലെങ്കിൽ നമ്മൾ പൊട്ടത്തരം പറയണമെന്ന് വിചാരിക്കും. എനിക്ക് അങ്ങനെ ഒരു ഇതും തോന്നിയിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഏട്ടനോട് നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയതാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് അപ്പോഴും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇതിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായാലും നമുക്ക് യൂറിനൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവിലേട്ടാ.
ഉം.
ഞങ്ങളെല്ലാവരും അന്തം വിട്ടു പറഞ്ഞില്ലേ, പോസിറ്റീവ് ആയേക്കണു. അപ്പോൾ എന്താ എന്നിട്ട് പിന്നെന്താ, പിന്നെ നമുക്ക് ദൈവം തരുന്നതല്ലേ, ദൈവം തരുമ്പോൾ നമ്മൾ രണ്ട് കൈ നീട്ടി വാങ്ങുക. അങ്ങനെ കിച്ചുൻ, പക്ഷേ ഞാൻ കിച്ചുനായ സമയത്ത് ഞാൻ എന്താ എത്ര പേര് ഒരുപാട് ഞാൻ ടെൻഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട്. കാരണം ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വാക്കുകൾ പറയുമ്പോൾ രണ്ട് പെൺകുട്ടികളായി ഇനി നിർത്തിയാൽ മതിയായിരുന്നു, ഇവരെ പഠിപ്പിക്കണ കാര്യങ്ങളും ഒക്കെപ്പാടെ എത്ര പൈസ വേണ്ടി വരും, അങ്ങനെ ഓരോരുത്തരും നമ്മളങ്ങനെ കുറ്റപ്പെടുത്തണ പോലെ പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷൻ സങ്കടം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ഇവിടെ നിന്നൊന്നും ആരോടും എൻ്റെ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ അമ്മയുടെ അടുത്ത് ഇടയ്ക്ക് ഇങ്ങനെ ആരെങ്കിലും പറയും, എന്താ ഇപ്പോൾ രണ്ടാമതായപ്പോൾ നിർത്തി കൊടുക്കാഞ്ഞത് യശോദടുത്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ പ്രസവമൊക്കെ അടുക്കാറായപ്പോഴേക്കും എനിക്ക് ഭയങ്കര ടെൻഷനായി. ടെൻഷൻ മാത്രമല്ല, സങ്കടം വരലായി, ദേഷ്യമായി. ഞാൻ എൻ്റെ ദേഷ്യമൊക്കെ എൻ്റെ അമ്മയുടെ അടുത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അമ്മയ്ക്ക് മനസ്സിലായേക്കണോ, ചില സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കാതെ ദേഷ്യം വന്നിട്ട് ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ മൂത്തേട്ടനെ ചെറിയേട്ടനെ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ട് മൂത്തേട്ടൻ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ മൂത്തേട്ടൻ വന്നിട്ട് പറയും, ഈ എന്താ ഭക്ഷണം കഴിക്കാത്തത്? അപ്പോൾ എനിക്ക് വേണ്ടാണ്ട്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും എനിക്ക് വേണ്ടാണ്ടാണ് എന്താ. അപ്പോൾ എനിക്ക് പേടിയാവാൻ തുടങ്ങി, നമ്മളെന്താ ചെയ്യുക, ഞാനെന്താ ചെയ്യുക, ഞാനെന്താ ചെയ്യുക, നമുക്കങ്ങനെ ടെൻഷൻ. അതിലെൻ്റെ അമ്മ പറഞ്ഞു, നല്ലോണം ടെൻഷനായപ്പോൾ എൻ്റെ അമ്മ എന്ത് പറഞ്ഞെന്നറിയോ, എന്താ കേടുപാടുകളില്ലാതെ ആൾക്കാരതും ഇതൊക്കെ പറയും, അതൊക്കെ കേട്ടിട്ട് നമ്മൾ ടെൻഷൻ അടിക്കാൻ നിൽക്കാൻ പറ്റുമോ? ദൈവം നമുക്ക് എന്താണോ തരാൻ വെച്ചേക്കണത് അത് തരും. അതിനൊക്കെ പലരും പലതും പറയുമ്പോൾ ഒരു ചെവി കൂടെ കേട്ട് വേറൊരു ചെവി കൂടെ വിടുക പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൂനെയും തന്നെ നമ്മൾ വയ്യാതെ ഇട്ട് വീട്ടിൽ നിന്ന് ചെറുതായിട്ട് വയ്യാതെയായി രാത്രിയിൽ വയറുവേദനയായി. അപ്പോൾ രാവിലെ ഞാൻ എന്നിട്ട് രാവിലെ ഇപ്പോൾ രാവിലെ വരെ പറഞ്ഞില്ല കേട്ടോ, മിണ്ടിയില്ല. രാവിലെ ആയി കഴിഞ്ഞപ്പോൾ എന്താ ഞാൻ അമ്മയുടെ പറഞ്ഞു, അമ്മ എനിക്ക് തീരെ വയറുവേദനിക്കുന്നുണ്ട് നല്ല പോലെ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ പോവാന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പോവാ പറഞ്ഞു. അമ്മയ്ക്ക് സമാധാനം ഇല്ലാണ്ട് അമ്മ രാവിലെ എന്താ കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അനിയേട്ടന് വന്നിട്ടുണ്ടായിരുന്നു, കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ല അമ്മ. എന്നാൽ വാ പോവാന്ന് പറഞ്ഞ് അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ സമയമായി പറഞ്ഞു. അതേപോലെ തന്നെ കിച്ചൂന് നമ്മൾ ഒരുപാട് ചിലർ 2 ദിവസം 3 ദിവസമൊക്കെ ഇങ്ങനെ ആശുപത്രിയിൽ കിടക്കില്ലേ. ഞാൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പോവുക, പ്രസവിക്കുക, പോരുക അല്ലേട്ടാ. അല്ലാതെ ഞാനൊരാഴ്ച
ഒരാഴ്ച വരെ വേണ്ടി കിടന്നത്. ഒരാഴ്ച നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വരും.
ഞാൻ എന്താ കിച്ചുവിനെ രാവിലെ പോയി എന്താ ഉച്ചയ്ക്ക് പ്രസവിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി. അമ്മൂനെയും തന്നെ തലേദിവസം രാത്രി പോയി പിറ്റേ ദിവസം ഉച്ചയാകുമ്പോഴേക്കും പ്രസവിച്ചു. നമ്മൾ 3 ദിവസം കഴിഞ്ഞ് അച്ചൂനെയാണെന്ന് വെച്ചാൽ തലേദിവസം ചെക്കപ്പിന് വൈകുന്നേരത്ത് പോയി അവിടെ അഡ്മിറ്റാക്കി രാവിലെ 7:30 ആയപ്പോഴേക്കും അച്ചൂനെയും പ്രസവിച്ചു. അങ്ങനെ നമ്മൾ ഒരാഴ്ചയുടെ മുകളിലല്ല, ചിലവരൊക്കെ ഇങ്ങനെ എന്താ 3 ദിവസമായി വന്ന് 4 ദിവസമായി വന്നിട്ട് എന്നൊക്കെ പറയുമ്പോൾ ആ അങ്ങനെയൊക്കെ കിടക്കില്ലേ.
ഓരോ മാസം കെട്ടി കിടക്കേണ്ടി വരും.
ഞാൻ പിന്നെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. പൂവ എൻ്റെ അടുത്ത് ഇവിടുത്തെ ഒരു പൂവ എടുത്ത് വെച്ച പോലെ കൊണ്ടുവരിക പറയുക അവിടെ ഉള്ളവർ കേട്ടോ, പ്രസീത വേഗം കഴിയുന്നുള്ളത്. അപ്പോൾ നമ്മൾ കിച്ചുവിനെ കിട്ടിയ സമയത്ത് അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കിച്ചുവിൻ്റെ പ്രസവ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ശ്വാസം അങ്ങോട്ട് പോയിട്ട് എനിക്ക് ശ്വാസം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ഡോക്ടർമാരൊക്കെ പേടിച്ചിരുന്നു എന്താ അങ്ങോട്ട്, കാരണം നമുക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് മയങ്ങിപ്പോയി ഞാൻ. എന്നിട്ട് അവർ തട്ടി വിളിക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ കിച്ചു വന്നു കഴിഞ്ഞ് പിന്നെ ചൂടുവെള്ളം വെക്കലും കാര്യങ്ങളും ഒക്കെ മേത്തൊക്കെ തിരുമ്പലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഡോക്ടറിനെ പറഞ്ഞു ഇനി പ്രസവത്തിന് പ്രസിക്ക് വേണ്ട, പ്രസവം നിർത്താൻ വെക്കുന്ന്. എന്നിട്ടങ്ങനെ നമ്മുടെ കിച്ചുട്ടിനെ കിട്ടി. കിച്ചുട്ടിനെ കണ്ടപ്പല്ലേ ശരിക്കും ഞാനെങ്ങനെയാണോ അതന്നെയായിരുന്നു എൻ്റെ കിച്ചു. വട്ടമുഖമായി ചുരുണ്ട മുടിയായിട്ടില്ലേട്ടാ, കണ്ണൊക്കെ മുഴിച്ചില്ലേ. പക്ഷേ കിച്ചുവിനായ സമയത്തൊരു അതൊരു പ്രത്യേകത പറയാണ്ട്, എൻ്റെ അനിയേട്ടൻ കിച്ചുവിനെ നോക്കണേക്കാട്ടിലും അനിയേട്ടൻ ഞാൻ വരുന്നുണ്ടോ ഞാൻ വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ കാത്തു നിൽക്കുകയായിരുന്നു അത്രേ. ഞങ്ങൾ അപ്പോൾ കിച്ചു ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. അത് ഡോക്ടർ കാണിച്ചു തന്നു, പ്രസീത അതാ എന്താ ഇത് നോക്കുന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കിച്ചുവിനെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കരഞ്ഞു. അങ്ങോട്ട് കണ്ണക്കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം വന്ന് കരഞ്ഞു. അപ്പോൾ എന്തിനാ കരയണത്? അത് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു എന്തിനാ കരയണത്, സന്തോഷിക്കല്ലേ വേണ്ടത്, എന്തിനാ കരയുന്നത് പറഞ്ഞു. എന്നിട്ട് ഏട്ടന് കാണിച്ചു കൊടുക്കട്ടെ, അമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അമ്മയ്ക്കൊക്കെ കുട്ടീനെ കിട്ടിയപ്പോൾ അമ്മയൊക്കെ പിന്നെ അവിടെ മുട്ടായി കൊടുക്കലും ഏട്ടന്മാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. വലിയേട്ടനും ചെറിയേട്ടനും ലഡ്ഡു കൊടുക്കലും മുട്ടായി കൊടുക്കലും ആർമാദിച്ചേക്കണം അവർ. എന്താ കൂട്ടുകാർക്ക് ചിലവ് കൊടുക്കുകയൊക്കെ ചെയ്തേക്കണു. പക്ഷെ അനിയേട്ടൻ ഞാൻ വന്ന് കഴിഞ്ഞിട്ടാണ് അനിയേട്ടൻ അവിടെ നിന്നൊന്ന് അനങ്ങിയിട്ടുള്ളൂ. എന്താ അനിയേട്ടാ അതങ്ങനെ?
എന്താ അങ്ങനെ എണീറ്റ സീറ്റ് പോയി വെച്ചിട്ട് ചെറുക്കല്ലേ.
എന്തങ്ങനെ അപ്പോൾ അത് കാരണം
പിന്നെ നിൽക്കണ്ടേ.
ഓ പക്ഷേ എന്താ അമ്മ റൂമിൽ പോയി എന്നെ എന്താ കൊണ്ടുവരുന്ന സമയത്ത് അനിയേട്ടനും എന്നെ കണ്ടപ്പോൾ അനിയേട്ടൻ പെട്ടെന്ന് അങ്ങോട്ട് കരഞ്ഞു കേട്ടോ. ഞാനും പെട്ടെന്ന് എൻ്റെ കണ്ണിൽ കൂടെ കിടക്കിടേ വെള്ളം വരുന്ന അനിയേട്ടന് ഭയങ്കര സങ്കടമായി ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അങ്ങനെ ഞങ്ങൾക്ക് എന്താ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെയൊക്കെ പറയാൻ. അല്ല നമുക്കൊക്കെ എന്ത് പറയാനുള്ളൂ അല്ലേ, എല്ലാവരുടെ പോലെ തന്നെ. അല്ലാതെ ചിലർ പറയില്ലേ എനിക്കത് കഴിക്കാൻ പൂതിയാണ്, ഇത് കഴിക്കാൻ, എനിക്ക് അങ്ങനെയൊന്നും ഒരു പൂതിയും തോന്നിയിട്ടില്ല. എനിക്ക് പണിയെടുക്കുക പിന്നെ പറഞ്ഞാൽ ഒന്നാമത് ഞാൻ ഇവിടെ കുറച്ചിതായാലും വീട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല പോലെ പണിയെടുക്കണം. പണിയെടുക്കാതെ നിവർത്തിയില്ല. കാരണം അമ്മ പണിക്കും, അപ്പോൾ ചോറ് വയ്ക്കൽ കൂട്ടാൻ വയ്ക്കൽ എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ആൾക്കാർ കാണിക്കുമ്പോൾ വയറായി, അയ്യോ ആ പണിയെടുക്കാൻ പറ്റില്ല, ഈ പണിയെടുക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മളങ്ങനെ നല്ല കേട്ടോ. വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്. ഞാൻ മാത്രമല്ല, ഏട്ടൻ്റെ പെങ്ങളും അങ്ങനെ തന്നെയായിരുന്നു അല്ലേ ഏട്ടാ.
ഉം.
അവൾക്ക് ഇരട്ട കുട്ടികളായിരുന്നു. എൻ്റെ മൂത്ത ഏട്ടത്തിയമ്മയ്ക്ക് ഇരട്ട കുട്ടികളായിരുന്നു. അവർ വെള്ളം കോരും, അതേപോലെ മിറ്റടിക്കൽ, അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുമോ? ഇല്ലല്ലോ. ഓപ്പറേഷൻ ആവാം, റെസ്റ്റൊക്കെ ഉള്ളതും കൊണ്ട് അല്ലേ ഏട്ടാ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞിരുന്നു ഓപ്പറേഷൻ ആവുമായിരിക്കും, അപ്പോൾ ബ്ലഡൊക്കെ വേണമെന്ന് അല്ലേ, അധികം ബ്ലഡൊക്കെ വേണ്ടി വരും, നിങ്ങൾ ആളെയൊക്കെ എടുത്ത് നോക്കി വെച്ചോളിന്ന്.
ഉം. ഉം. അതെ.
അപ്പോൾ എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ, ഓപ്പറേഷൻ വേണ്ട, സുഖപ്രസവമായാൽ മതിയായിരുന്നു എന്ന്. പിന്നെ എന്താ വെച്ചാൽ ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ടോ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ഗുരുത്വം കൊണ്ടും എല്ലാവരുടെ ഗുരുത്വം കൊണ്ടും ഇങ്ങനെയൊക്കെ ആയി. ഇനി നമുക്ക് എങ്ങനെയാന്ന് പറഞ്ഞു വെച്ചാൽ ആ മക്കൾക്ക് സ്വത്ത് മുതലൊന്നും ഇല്ലെങ്കിലും മക്കൾക്ക് ആയുസ്സും ആരോഗ്യം ഇട്ട് തരട്ടെ ഭഗവാൻ, നല്ല രീതിയിൽ വളരട്ടെ. അത് ഇങ്ങനെ ചോദിച്ചതും കൊണ്ട് പറഞ്ഞതാട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി പറയാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ സാധാരണ പോലെ തന്നെ. അത്രയും വ്യത്യാസമുള്ളൂ, 2 വയസ്സിൻ്റെയൊക്കെ അത്ര ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. അവരെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയുമായിരുന്നു ഇരട്ട കുട്ടികളാണ് ഇരട്ട കുട്ടികളാണ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അച്ചുവിനെക്കാട്ടിലും ഉയരം വന്ന് നമ്മുടെ കിച്ചുട്ടൻ, അച്ചു ഇപ്പോൾ ചെറുതായി വരും ചെയ്തു കേട്ടോ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ ഇത് ഞാൻ ചോദിച്ചതും കൊണ്ട് പറഞ്ഞതാണ്. ഇതിൽ കുറേ എങ്ങനെ പറയുക, കുറേ അഭിപ്രായം ചിലവരുടെയൊക്കെ പലരുടെയും പല രീതിയിലല്ലേ അല്ലേ.
ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളല്ലേ. നമ്മൾ നമ്മുടെ അനുഭവം പറഞ്ഞു എന്നല്ലോ. എല്ലാവർക്കും ഇതന്നെ എന്ന് പറയാൻ പറ്റില്ല. പലർക്കും പല രീതിക്കാണ് ജീവിതമല്ലേ.
നമുക്കങ്ങനെ
എല്ലാവരും ഒരേപോലെ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ നമ്മുടെ ജീവിത രീതികൾ വ്യത്യാസമുണ്ട് കേട്ടോ.
ഉം.
എനിക്ക് പറഞ്ഞു വെച്ചാൽ ഇവിടെ ആണുമ്പോഴും എൻ്റെ വീട്ടിലാണ് വെച്ചാലും നമ്മുടെ അമ്മ പണിക്ക് പോവല്ലേ. ഇപ്പോൾ എൻ്റെ അമ്മ പണിക്ക് പോയിട്ട് എൻ്റെ അമ്മ പണി മാറ്റി വരുവോളം നമ്മൾ അമ്മ വന്നിട്ട് ചോറ് വയ്ക്കട്ടെ, അമ്മ വന്നിട്ട് കൂട്ടാൻ വയ്ക്കട്ടെ പറയുമ്പോൾ അവരങ്ങനെ ക്ഷീണിച്ചിട്ടല്ലേ വരിക. അപ്പം ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. നമുക്കപ്പോൾ എന്താ ചെയ്യാതിരിക്കാൻ തോന്നില്ല. നമ്മളങ്ങനെ ഓരോന്ന് ചെയ്യുക. അമ്മ പറയും അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട. പക്ഷെ ഞാൻ തുണി എല്ലാ കാര്യവും ചെയ്തിരുന്നു. വെള്ളം കൊണ്ടുവരുമ്പോഴടക്കം അമ്മ ചീത്ത പറയും. ഒക്കത്തൊക്കെ വെച്ചിട്ട് വെള്ളം കൊണ്ടുവരുമ്പോഴേ ഇങ്ങനെ ഒക്കത്ത് വെച്ച് വെള്ളം കൊണ്ടുവരണ്ട പ്രസിയെ പറയും. അപ്പോൾ എന്താ ഞാൻ ഇങ്ങനെ പറയും, അമ്മ എന്തൊക്കെ പണികൾ ചെയ്തിട്ടുണ്ട്, ഞാൻ അതിൻ്റെ മൂന്നിലൊരു ഭാഗം ചെയ്യില്ലല്ലോ.
വാങ്ങ് കൊടുക്കണം.
എന്തായാലും അങ്ങനെയാണ് ദൈവം നമുക്ക് മൂന്ന് മക്കളെ തന്നത്.
നിങ്ങൾ കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന അച്ചു കിച്ചു അമ്മൂലേ. അപ്പോഴേ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ വലിയ വലിയ സ്റ്റോറിയൊന്നുമില്ല, ചെറിയ സ്റ്റോറിയാണ്.
ഡെലിവറി സ്റ്റോറി വലിയ സ്റ്റോറി ഒന്നുമില്ല, ചെറിയ സ്റ്റോറി തന്നെയുള്ളൂ. പിന്നെ എന്താണെങ്കിലും ഓരോരുത്തർക്ക് പലരുടെയും പല സാഹചര്യങ്ങളും പല ജീവിത രീതിയായിരിക്കും.
ജി
അതിൻ്റെയൊക്കെ മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ദൈവം നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഒരു ഫോട്ടോ കൂടിയില്ലേ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ഒരു ഫോട്ടോ അന്നൊക്കെ അതിനെ പറയാ, കല്യാണം കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഈ ഗർഭിണികൾ ഫോട്ടോ എടുക്കാൻ പോലെ, ഗർഭിണികൾ ഫോട്ടോ എടുക്കാൻ പോലെ. ഇപ്പോഴൊക്കെ എന്തൊക്കെ ഫോട്ടോ ഷൂട്ടുകളാണ്. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഒരു തെറ്റായൊരു എങ്ങനെ പറയുക, വൈകുന്നേരം 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങായിക്കില്ല, തവള ചാടുള്ളൂ. എന്താ വൈകുന്നേരം വിളക്ക് വെക്കുന്നതിൻ്റെ മുമ്പ് മേലെ കഴുകിയിട്ട് വന്നിട്ടില്ലെങ്കിൽ അപ്പോൾ പറയും
ഇതൊക്കെ വയസ്സായവരോരോ കാര്യം. അവരൊക്കെ ജീവിതം ആ സമയത്തൊക്കെ ഓലപ്പുരയിലും തവള അങ്ങനെ ആ ഇതിലൊക്കെ തവള ഇരിക്കില്ല. ഇപ്പോൾ അവിടെ തവള, ഇപ്പോൾ പാടത്തും കൂടി തവളയില്ല.
തവളയില്ല. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പേടിപ്പിച്ചിരുന്നു ചേട്ടാ. അതേപോലെ വലിയ കിണ്ണത്തിൽ കഴിക്കുക, അതൊക്കെ നിങ്ങൾക്കുണ്ട്. വലിയ കിണ്ണത്തിൽ ഭക്ഷണം കഴിക്കാതിരിക്കില്ല, കുഞ്ഞു പാത്രത്തിൽ ഭക്ഷണം കഴിക്കാതിരിക്കുള്ളൂ കേട്ടോ. അച്ഛമ്മ ഉള്ളപ്പോൾ കുഞ്ഞു പാത്രത്തിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ കുട്ടിയുടെ വായ ചെറുതാവും അത്രേ. അല്ലെങ്കിൽ വലിയ പാത്രത്തിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ വായ വലുതാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ കുറേ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ വെള്ളം കുടിക്കാൻ പറയും, ഇല്ലെങ്കിൽ കുട്ടിയുടെ മേത്തൊക്കെ എച്ചിലിങ്ങനെ പറ്റിയിരിക്കും പറഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ 7 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് പറയണ്ട, 7 മാസമൊക്കെ ആയപ്പോൾ സെറ്റ് മുണ്ട്, അര ബ്ലൗസ് ഇത് നൈറ്റി ഇടാനേ ആയിക്കില്ല. നൈറ്റി ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ അപ്പം ചീത്ത പറയും. നൈറ്റി ഇടുമ്പോൾ കുട്ടിക്ക് സൂര്യപ്രകാശം കൊള്ളില്ല, എന്താ ഈ ലോഹ പോലെ വലിച്ചിട്ടെന്ന് പറയും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായ അച്ഛമ്മമാർ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞു തരും. അവരത് പറഞ്ഞു തന്നിട്ട് നമ്മൾ പിന്നെന്താ അതുപോലെ ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴൊക്കെ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പറയും ഈ പൊട്ടത്തരം പറയുകയാണെന്ന് പറയും. അപ്പോഴേ എന്താ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വെയിൽ നല്ല അടിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ കാണാം.